Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mathsule ഇന്ന് LP lower primary കുട്ടികൾക്കുള്ള MATHEMATICS QUIZ പരിചയപ്പെടുത്തുന്നത്. സാധാരണ വീഡിയോകളിൽ നിങ്ങൾ ഒരുപാട് മാത്സിന്റെ ക്വിസ് കണ്ടിട്ടുണ്ടാവും. അവിടെ ക്വിസിന്റെ ചോദ്യം കാണും, പിന്നെ അതിന്റെ കൂടെ ആൻസറും കാണും. പക്ഷെ പല കുട്ടികൾക്കും ക്വിസിന്റെ ആൻസർ എങ്ങനെ കിട്ടി എന്ന് കണ്ടുപിടിക്കാൻ പ്രയാസം ഉണ്ടാവും. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് ഓരോരോ ക്വസ്റ്റ്യനും അതിന്റെ ആൻസർ എങ്ങനെയാണ് വരുന്നത് എന്നുകൂടി പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ സമയം കളയാതെ സബ് ജില്ല നേരത്തെ മുൻ വർഷങ്ങളിൽ വന്നിട്ടുള്ള സബ് ജില്ല LP ക്വിസിന്റെ ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. എങ്ങനെ ഓരോരോ ആൻസർ വന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? 7031. ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ ഉണ്ട്, മലയാളത്തിലും ഉണ്ട്. 7031 എന്നീ നാലക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഈ നാല് നമ്പറുകൾ ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പറാണ്. ഏറ്റവും ചെറിയ നമ്പർ പറയുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? 0, 4 സ്ഥാനമുണ്ട്, നാലക്കമുള്ള ഏറ്റവും ചെറിയ നമ്പർ എഴുതുന്നുണ്ട്. അപ്പൊ 0 ഇവിടെ വരാൻ കഴിയില്ലല്ലോ, ഇല്ല. അപ്പൊ പിന്നെ അതിനെക്കാട്ടി മേലെയുള്ളത് ആരാ? 1. അത് ശ്രദ്ധിക്കണേ, 0 വരാൻ പറ്റില്ല, പൂജ്യത്തിന് തൊട്ടിട്ടുള്ള ആദ്യം എഴുതുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സ്ഥാനത്ത് എപ്പോഴും 0 വരും. 0 ഇതിലുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്ലേസിൽ 0 മസ്റ്റാണ്, ഉറപ്പാണ്. പിന്നെ ബാക്കിയുള്ള നമ്പർ ക്രമത്തിൽ എഴുതുക, 1 0 3 7. ശ്രദ്ധിക്കണേ, ഫസ്റ്റിന് 0 വരില്ല, അപ്പൊ അതിന് തൊട്ട് മേലെയുള്ള നമ്പർ വരും, പിന്നെ 0 വരും, പിന്നെ അതിന് മേലെയുള്ള നമ്പർ വരും, പിന്നെ അതിന് മേലെയുള്ള നമ്പർ. അപ്പൊ നമുക്ക് ഇവിടെ ആൻസർ കിട്ടി 1037, 1037. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാം. ഒരു ബുക്കിന് ഒരു പേനയേക്കാൾ 10 രൂപ കൂടുതലുണ്ട്. ഒരു ബുക്കിനും പേനയ്ക്കും കൂടി 40 രൂപ വിലയുണ്ടെങ്കിൽ പേനയുടെ വില എന്താണ്? ഇത് പലപ്പോഴും ക്വിസിനും സ്കൂളിലത്തെ പല ചോദ്യങ്ങൾക്കും ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ എന്താണ്? രണ്ട് സാധനങ്ങളുടെ വില കൂട്ടിത്തരും, ഒരു സാധനത്തിന് മറ്റേ സാധനത്തിനേക്കാളും വില കൂടുതലാണ് അല്ലെങ്കിൽ വില കുറവാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? രണ്ടും ഏറ്റവും എളുപ്പം പറയുന്നേ, ശ്രദ്ധിച്ചു പഠിച്ചോ. ഏറ്റവും എളുപ്പം എന്താന്ന് വെച്ചാല് ആ രണ്ടും കൂടിയ വിലയുണ്ടല്ലോ, 40 40 രണ്ടെണ്ണത്തിനും കൂടിയിട്ട് വിലയാണ്. അതില് ഒരു സാധനത്തിന് മറ്റ് സാധനത്തിനേക്കാളും 10 രൂപ കൂടുതലാണ്. അത് ആദ്യം അങ്ങ് കുറക്കുക. അപ്പൊ എത്ര കിട്ടി? 30. അപ്പൊ ഈ അധികമുള്ള പൈസ കുറച്ചു. അപ്പൊ ഈ 30-ല് രണ്ട് സാധനത്തിനും ഒരേ വിലയാ ഉണ്ടാവുക. ഒരേ വിലയായത് കൊണ്ട് എത്രയായിരിക്കും? 30-ന് ഒരേ വില രണ്ടെണ്ണത്തിന് കിട്ടുമ്പോ 15 ആയിരിക്കും, 15 ആയിരിക്കും. അപ്പൊ നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ട് ഒരു സാധനത്തിന് 10 രൂപ കൂടുതലാണ്. അപ്പൊ ഈ സാധനത്തിന് 15 വിചാരിക്കുക, രണ്ടാമത്തെ സാധനത്തിന് എത്ര കരുതുക? ആ 10 രൂപ കൂടുതൽ കൊടുത്താൽ മതി. അപ്പൊ ഒന്നിന് 15, രണ്ടാമത്തതിന് 25. അപ്പൊ നമ്മളോട് ചോദിച്ചത് ആരുടെ വിലയാന്ന് ചോദിക്കുക. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് പേനയുടെ വില എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പേനയുടെ വില എന്ത്? പേനയ്ക്കും ബുക്കിനും കൂടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ പേനയുടെ വില, അപ്പൊ ചെറിയ വിലയാണ്. അപ്പൊ എത്ര വരിക? 15. അപ്പൊ രണ്ടാമത്തെ ആൻസർ നമുക്ക് കിട്ടി 15. ഇനി ബുക്കിന്റെ വിലയാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 25. അപ്പൊ എന്താണ് വഴി? ആകെ തന്ന ടോട്ടലിൽ നിന്ന് ഡിഫറൻസ്, ആ വ്യത്യാസം അങ്ങ് കുറച്ചു, ബാക്കിയുള്ളതിനെ തുല്യാക്കി, എന്നിട്ട് ഈ വ്യത്യാസത്തിനെ ഇവിടെ കൂട്ടി. ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, വേറൊരു എക്സാമ്പിൾ നിങ്ങൾ എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കുക. ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക 24 ആയാൽ ആ സംഖ്യയെ 9 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്രയാണ്? അക്കങ്ങളുടെ തുക 24, sum of digits. English question അവിടെ ഉണ്ട്. ഓക്കെ, സം ഓഫ് ഡിജിറ്റ്സ്, അക്കങ്ങളുടെ തുക തന്നിട്ടുണ്ട് 24. അപ്പൊ ഇതിനെ 9 കൊണ്ട്, ഈ സംഖ്യയെ, ഈ നമ്പറിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എത്ര എന്നുള്ളതാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, സം ഓഫ് ഡിജിറ്റ്സിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്താല് അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന റിമൈൻഡർ തന്നെയാണ് ഇവിടെ കിട്ടുന്ന ശിഷ്ടം. റിമൈൻഡർ, ശിഷ്ടം തന്നെയാണ് ഇവിടെ വരുന്ന റിമൈൻഡറും ശിഷ്ടവും. അതായത് സമ്മിന് ആ നമ്പർ കൊണ്ട് ഡിവൈഡ്, 9 കൊണ്ട്, 9-ന് മാത്രമാണ് ഈ പ്രത്യേകത കേട്ടോ. അപ്പോ അക്കങ്ങളുടെ തുകയെ 9 കൊണ്ട് ഹരിക്കുമ്പോ കിട്ടുന്ന ശിഷ്ടം തന്നെയായിരിക്കും ആ അക്കങ്ങളുടെ തുക വരുന്ന ആ നമ്പറിലെ 9 കൊണ്ട് ഹരിക്കുമ്പോഴും കിട്ടുന്ന ശിഷ്ടം ഉണ്ടാവുക. അപ്പൊ 24-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്താല് നമുക്ക് എത്ര കിട്ടും അറിയാലോ. 24-ല് 9 എത്ര? 2 9 ഉണ്ട് അല്ലെ? 9 2 18, ബാക്കി എത്ര വരും? 6. ശിഷ്ടം നമുക്ക് എത്ര കിട്ടി? 6 എന്ന് പറയുന്നത് കിട്ടി. ഓക്കെ, ഇനി ഒരു ചോദ്യം വരാം. സം ഓഫ് ഡിജിറ്റ്സ് തരിക 27. അപ്പോ ഇതിന്റെ ശിഷ്ടം എത്ര എന്ന് ചോദിക്കും. റിമൈൻഡർ മിച്ചം എത്ര? 27-ന് 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 27-ന് 9 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ ഉണ്ടാവില്ല, കൃത്യമായിട്ട് കിട്ടും. റിമൈൻഡർ ഉണ്ടാവില്ല, ശിഷ്ടം ഉണ്ടാവില്ല. പറഞ്ഞാൽ ശിഷ്ടം 0 ആയിരിക്കും. അപ്പൊ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റിയാല് ശിഷ്ടം 0. അങ്ങനെയല്ലെങ്കിൽ ബാക്കി ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾക്ക് കിട്ടുന്ന റിമൈൻഡർ ആയിരിക്കും അവിടെ വരിക. ഓക്കെ, അതായത് 24-ൽ എത്ര 9 ഉണ്ട് നോക്കിയാൽ മതി. 9ഉം 9ഉം 18. ഇതാ 24-ന് ആദ്യം ഒരു 9-ന് അങ്ങ് കുറക്കുക. 24-ന് 9 കുറക്കുക, അപ്പൊ 15. 15-ന് 9 കുറച്ചാ ബാക്കി 6. ഇനി 6-ന് 9 കുറക്കാൻ പറ്റില്ല, അപ്പൊ ഈ 6 ആണ് റിമൈൻഡർ. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്ക്. 4 കൊണ്ട് ഡിവൈഡ് ചെയ്താല്, ഹരിച്ചാല് 3 ശിഷ്ടം വരുന്ന, റിമൈൻഡർ ശിഷ്ടം 3 വരുന്ന ഏറ്റവും ചെറിയ 3 ഡിജിറ്റ് നമ്പർ, 3 അക്ക സംഖ്യ എത്ര? 3 അക്ക സംഖ്യ എത്ര? ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്കറിയുന്നത് എന്താ? ഏറ്റവും ചെറിയ 3 ഡിജിറ്റ് നമ്പർ എത്രയാ? 100 ആണ്. 100 ഏറ്റവും ചെറിയ 3 അക്ക സംഖ്യ. 100-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശിഷ്ടം ഉണ്ടാവില്ല, ശിഷ്ടം 0 ആയിരിക്കും. കാരണം കൃത്യം ഡിവൈഡ് ചെയ്യാൻ കഴിയും. 25 നമുക്ക് കിട്ടും, ശിഷ്ടം ഉണ്ടാവില്ല, 0 ആയിരിക്കും. 101 ആണെങ്കിലോ ശിഷ്ടം എത്ര വരും? 1 വരും. ശിഷ്ടം 1 വരില്ലേ? 100-ന് കൃത്യമായിട്ട് പോയി ബാക്കി 1 ഉണ്ടാവും, മിച്ചം 1 ഉണ്ടാവും. 102 അപ്പൊ എത്രയുണ്ടാവും? 2 ഉണ്ടാവുക. 103 എത്രയുണ്ടാവും? 3 ശിഷ്ടം വരിക. അപ്പൊ ഏറ്റവും ചെറിയ 3 ഡിജിറ്റ് നമ്പർ എത്രയാണ് വരിക? നമുക്ക് കിട്ടും 103. ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് 100, 101, 102, 103 എഴുതിയാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം? 100-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാവണം ഉറപ്പായിട്ട്. അപ്പൊ പിന്നെ 103-നെ ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടും? 3 കിട്ടും. 102-നെ ഡിവൈഡ് ചെയ്താലോ, ഹരിച്ചാലോ 2 കിട്ടുക. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 2016 ഫെബ്രുവരി 4. ക്വസ്റ്റ്യൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. 2016 ഫെബ്രുവരി 4 വ്യാഴാഴ്ചയാണ്. വ്യാഴം, തേഴ്സ്ഡേ ആണ് ഉള്ളത്. എങ്കിലും നമ്മളോട് ചോദിക്കുകയാണ്, how many Mondays are there? എത്ര തിങ്കളാഴ്ചകൾ ആ മാസത്തിലുണ്ട്? എത്ര തിങ്കളാഴ്ച ഉണ്ട് എന്നാണ് ചോദ്യം. ശ്രദ്ധിക്കണേ, എത്ര വ്യാഴാഴ്ച ഉണ്ട് എന്നല്ല, how many Thursday എന്നല്ല ചോദിച്ചത്, എത്ര മൺഡേ ഉണ്ട് എന്നാണ് ചോദിച്ചത്. അപ്പൊ ഇങ്ങനെ ചോദ്യം വരുമ്പോ ശ്രദ്ധിക്കണം കുട്ടികള്. 4-ാം തീയതി വ്യാഴാഴ്ച, നോക്ക്, 4-ാം തീയതി വ്യാഴാഴ്ച തേഴ്സ്ഡേ എന്ന് ഇട്ടു കേട്ടോ, വ്യാഴം. 3 ബുധൻ അല്ലേ, വെൻസ്ഡേ. 2 ട്യൂസ്ഡേ ചൊവ്വ. 1 മൺഡേ എന്താണ്? തിങ്കൾ. അപ്പൊ 1-ാം തീയതി തിങ്കളാഴ്ചയാണ്. നോക്കൂ കുട്ടികളെ, ആ മാസം 1-ാം തീയതി തിങ്കളാഴ്ചയാണ്. ആ മാസം എത്ര ഉണ്ടാവും? 2016 ശ്രദ്ധിക്കണേ, എപ്പോഴും കൊല്ലം പറയുമ്പോ ഇങ്ങനത്തെ ദിവസത്തിന്റെ കാര്യം പറയുമ്പോ ഏത് വർഷാന്ന് നോക്കണം. 16-നെ നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. 16-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഇത് ലീപ്പ് ഇയർ ആണ്, അതായത് അധിവർഷമാണ്. അതിന്റെ അർത്ഥം ഫെബ്രുവരിക്ക് എത്ര ദിവസം ഉണ്ടാവും? 29 ദിവസം ഉണ്ടാവും ഫെബ്രുവരിക്ക്. അപ്പൊ 1-ാം തീയതി എന്ന് തിങ്കളാഴ്ച, 1-ാം തീയതി തിങ്കളാഴ്ചയാണെങ്കിൽ 28 വരെ എല്ലാം നന്നാല് ദിവസമായിരിക്കും. 29-ാമത്തെ ദിവസം ഒരു ദിവസം കൂടും. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്ത കുട്ടികൾ എന്ത് ചെയ്താൽ മതി? 1-ാം തീയതി തിങ്കളാഴ്ചയാണല്ലോ, 1 തിങ്കളാണെങ്കിൽ 8, 15, 7 കൂട്ടി കൂട്ടി പോന്നാണേ 22, 29 ഉണ്ട്. ആ ആഴ്ച 29 ഉണ്ട്. അപ്പൊ എത്ര എണ്ണം വരും തിങ്കളാഴ്ച?
1, 2, 3, 4, 5 എണ്ണം വരും. പക്ഷെ വ്യാഴാഴ്ച എത്ര എണ്ണം ഉണ്ടാവുള്ളൂ? 4 എണ്ണേ ഉണ്ടാവുള്ളൂ. കാരണം 29-ന് ഒറ്റ തിങ്കളാഴ്ചക്കേ ചാൻസ് ഉള്ളൂ. അപ്പൊ എത്രയുണ്ടാവും? 5 Monday. How many Monday? എത്ര തിങ്കൾ എന്നാണ് ചോദ്യം. അപ്പോ 5 തിങ്കൾ. Okay, next sixth question, which book is known as the Bible of mathematics? Quiz മത്സരത്തിന് ചില ചോദ്യങ്ങൾ വെറും ആൻസർ എഴുതാനുണ്ടാവും, പഠിച്ചത് എഴുതാനുണ്ടാവും. അപ്പൊ ബൈബിൾ ഓഫ് മാത്തമാറ്റിക്സ്, ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം ഒരുപാട് പഠിക്കണം. ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ പിതാവ്, ഗണിതശാസ്ത്രത്തിന്റെ പിതാവ്, അങ്ങനെ ഒരുപാട് ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അത് ഇതിലുണ്ട്. നമ്മുടെ Mathsule തന്നെ വേറൊരു ക്വിസ് മത്സരത്തിന് ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതും കൂടെ നിങ്ങൾ കാണുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് നിങ്ങൾ പഠിച്ചു വെക്കുക, the elements എന്നാണ് പേര്. ഇനി ദീന്ന് കിട്ടുന്നില്ലെങ്കിൽ, ദി എന്ന് കിട്ടുന്നില്ലെങ്കിൽ കുട്ടികൾ എന്ത് പഠിക്കുക? എലമെന്റ്സ്, എലമെന്റ്സ് എന്നെങ്കിലും പഠിക്കുക. Elements, ELEMENTS. ദീന്ന് കിട്ടുന്നില്ലെങ്കിൽ പോട്ടെ കേട്ടാ, ദീന്ന് കിട്ടുന്നില്ലെങ്കിൽ പോട്ടെ, എലമെന്റ്സ് എന്നെങ്കിലും പഠിച്ചു വെക്കുക. ഈ പുസ്തകമാണ് നമ്മളെ ഗണിതശാസ്ത്രത്തിലെ യൂക്ലിഡ് എന്ന് പറയുന്ന ആൾ എഴുതിയ പുസ്തകമാണ് ഏത്? എലമെന്റ്സ്. അത് ആരെഴുതിയെന്നും കൂടെ ചിലപ്പോ ചോദ്യം വരാറുണ്ട്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോ. ഒരു ചിത്രം നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ ചിത്രം ആരുടേതാണ്? ഏത് ശാസ്ത്രജ്ഞയാണ് ആ ചിത്രം എന്നാണ്. ആ ചിത്രം ആരുടേതാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് ശകുന്തളാദേവിയാണ്. ഓർമ്മിക്കണേ, ആ രൂപം മനസ്സിൽ ഓർമ്മിക്കണം. ശകുന്തളാദേവി, ശകുന്തള, ശകുന്തള. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരണം. ഇത് ശകുന്തള ദേവി. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഇങ്ങനെ നമ്മൾ പഠിച്ചു വെച്ചിട്ട് പറയേണ്ട ഫാക്ട് ക്വസ്റ്റ്യൻസ് ആണ് ഈ രണ്ടെണ്ണം. ഈ ശകുന്തളാദേവിയുടെ പ്രത്യേകതയുണ്ട്. ഇവരുടെ പറയുന്നത് എന്താ പറഞ്ഞത്? എന്ത് കമ്പ്യൂട്ടർ? Walking computer. Okay, അല്ലെങ്കിൽ ഹ്യൂമൻ കമ്പ്യൂട്ടർ എന്നൊക്കെ മനസ്സിലായില്ല? മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആ ഫോട്ടോയിൽ കാണുന്ന ശകുന്തള ദേവിയാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ അത് രണ്ടും ഇങ്ങനെ ആയതുകൊണ്ട് അതിന്റെ ആൻസർ പഠിച്ചാൽ മതിയേ, ആളെ മനസ്സിലാക്കണേ. ഓക്കെ, 8. അപ്പൊ രാമാനുജന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടാൽ പഠിക്കണം കേട്ടോ, രാമാനുജന്റെ ഫോട്ടോ. എട്ടാമത്തെ, ഒരു സംഖ്യയെ 7 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഏറ്റവും വലിയ ശിഷ്ടം. ഒരു നമ്പറിനെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ഏറ്റവും വലിയത് അത് എത്രയാണ്? 6 ആണ്. ശ്രദ്ധിക്കണേ. ഇനി 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഏറ്റവും വലുത് കിട്ടുക 4 ആയിരിക്കും. എന്താണ് അപ്പൊ അതിന്റെ അർത്ഥം? 7ന്ന് 1 കുറച്ചാ കിട്ടുന്നതാണ് ഏറ്റവും വലിയ ശിഷ്ടം. 5ന്ന് 1 കുറച്ചാ കിട്ടുന്നതാണ് ഏറ്റവും വലുത്. അപ്പൊ കാര്യം പഠിച്ചു വെക്കണം, അല്ലാണ്ട് ഈ ചോദ്യത്തിന് ഉത്തരം മാത്രം പഠിക്കലല്ല. അപ്പൊ ഒരു നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഏറ്റവും ലാർജ്, ഏറ്റവും വലിയ ഹയസ്റ്റ് ആയിട്ടുള്ള, മനസ്സിലായില്ലേ, ലാർജസ്റ്റ് റിമൈൻഡർ ഏത് എന്ന് ചോദിച്ചാല് അതിന് തൊട്ട് താഴെ വരുന്ന നമ്പർ ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസിയാണ്. ഈ 720 എന്ന നമ്പറിനേക്കാൾ എത്ര കൂടുതലാണ് 12 × 72? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻറ്റു 72 എന്ന് പറയുന്ന കൊണ്ട് തന്നെ 720-നെ നമുക്ക് എങ്ങനെ എഴുതാം? 10 × 72 എന്ന് എഴുതിക്കൂടെ? ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ദാ 10 × 72, 10 × 72-ഉം 12 × 72-ഉം ആയാൽ ഇതിൽ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? എത്ര കൂടുതലാണ് ഇത്, ഇത് എത്ര കൂടുതലാണെന്ന് മനസ്സിലാവുന്നില്ല? എത്ര? 12 10 പോയാല് 2. രണ്ടല്ല ഉത്തരം എഴുതേണ്ടത്, 2 × 72. അതെത്രയാണ്? 144ആണ്. ഇതിവിടെ വ്യത്യാസം കണ്ടുപിടിച്ചിട്ട് ഏത് കൊണ്ടാണോ ഗുണിക്കുന്നത് അതിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് എഴുതണം. ഐഡിയ മനസ്സിലായല്ലോ ഇവയുടെ? അപ്പൊ എന്ത് ചെയ്യണം? ഈ പറഞ്ഞിരിക്കുന്നതിലത്തെ ആരെങ്കിലും ഒരാളെ വെച്ചിട്ട് ഇതിനെ നിങ്ങൾക്ക് എഴുതാൻ അറിയണം. അപ്പൊ ഇത് ഒന്നിക്കൽ 10ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും, അല്ലെങ്കിൽ 20ന്റെ മൾട്ടിപ്പിൾ, അങ്ങനെയൊക്കെയാണ് ഇവിടെ വരിക. അപ്പൊ അതിനേക്കാൾ എത്ര കൂടുതലുണ്ട്, എത്ര കൂടുതലുണ്ട് എങ്ങനെ മനസ്സിലാവല്? ഇങ്ങനെ എഴുതി കഴിഞ്ഞാല് ഇത് രണ്ടും അടിയിൽ വരയിട്ടാ മതി. അപ്പൊ 12ഉം 10ഉം നമുക്ക് കിട്ടുമല്ലോ. നമുക്ക് ഇവിടെ കിട്ടിയത് 12, ഇവിടെ കിട്ടിയത് 10. അപ്പൊ രണ്ടെണ്ണത്തിന്റെ വ്യത്യാസം. അപ്പൊ 2 × 72 ആൻസർ 144. ഇനി അടുത്തത് ഒരു ട്രെയിൻ നോക്കൂ, അത് ഈസി കണക്കാണ്, നിങ്ങൾ സ്കൂളിലൊക്കെ ചെയ്യുന്ന കണക്കാണ്. 10-ാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, പത്താമത്തെ 11 AM Palakkad നിന്നും പുറപ്പെട്ട ട്രെയിൻ 4:30 PM Kasaragod എത്തുന്നു. ശ്രദ്ധിക്കണം, ഒന്ന് 11 AM ആണ്, മറ്റേത് 4:30 PM ആണ്. AM-ഉം PM ആവുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കണം, ഇതിനിടയിൽ 12 മണിയുടെ ഒരു പാലം ഉണ്ടാവും. ഓക്കെ, ഈ 12 മണി കഴിഞ്ഞിട്ടാണ് 4 മണിയാവുക. ഇത് സാധാരണ ക്ലോക്കാണ്. അപ്പൊ 11 മുതൽ 4, ഇത് AM-ഉം PM-ഉം ആയാൽ അതിനിടയിൽ ഒരു സമയമുണ്ട് 12, അത് ഓർത്തു വെക്കണം. അപ്പൊ ഇനി കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അത് അറിയുന്ന കുട്ടിക്ക് ഇനി എളുപ്പമാണ്. 11 മുതൽ 12 വരെ എത്ര മണിക്കൂർ? 1 മണിക്കൂർ. 11 മണി മുതൽ 12 മണി വരെ. 12 മണി മുതൽ 4:30 വരെ എത്ര? 4:30 തന്നെ, 4 മണിക്കൂറും 30 മിനിറ്റും തന്നെ. 12 മണി മുതൽ 5 മണി വരെ 5 മണിക്കൂർ. 12 മണി മുതൽ 7 മണി 20 മിനിറ്റ്, അപ്പോ 7 മണി. ഇവിടുന്ന് ഇവിടം വരെ വരുമ്പോ ഇവിടെ എത്രയാണോ കാണുന്നത് അത് തന്നെ നമുക്കിവിടെ എഴുതാൻ പറ്റും. അങ്ങനെയുള്ള ചില പോയിന്റുകൾ ഓർമ്മിച്ചു വെക്കുക. അപ്പൊ 4:30-ന്റെ കൂടെ 1 മണിക്കൂറും കൂടെ കൂട്ടുക. അപ്പൊ എത്ര കിട്ടും? 5 മണിക്കൂർ 20 മിനിറ്റ്, 30 മിനിറ്റ്. ഈസി ആണല്ലോ. 5 മണിക്കൂർ 30 മിനിറ്റ്, ഒരു 5 hours 30 minutes. ശ്രദ്ധിക്കണേ, 11 AM 4:30 PM. അതിന് അതേ സമയത്ത് 8 AM 11 AM ആണെങ്കിലോ അവിടെ 12ന്റെ പാലം വേണ്ട, കാരണം രണ്ടും AM അല്ലേ. AM-ഉം PM-ഉം ആവുമ്പോ മാത്രമേ ഈ പാലത്തിന്റെ ആവശ്യം ഉള്ളൂ. ഓക്കെ, ഇനി 11-ാമത്തത് ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ ആര്? Who is known as the princess of mathematics? ഓർമ്മിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ ഒരാൾ ഫോട്ടോ വേണമെന്ന് പറഞ്ഞത് ഒന്ന് ശ്രീനിവാസ രാമാനുജനാണ്. ഇതാരാണ് വരിക? ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എഴുതണം, Carl Friedrich Gauss. Okay, ഇംഗ്ലീഷിലാണെങ്കിൽ CARL, Carl Friedrich Gauss, GAUSS, GAUSS. Okay, അപ്പൊ ആ പേര് പഠിക്കണം, അയാളാണ്. ഇനി അങ്ങനെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഗാസ് എന്നെങ്കിലും പഠിച്ചു വെക്കുക കേട്ടോ. ഗോസ് എന്നൊക്കെ പറയും, GAUSS ആണ് ഗണിതശാസ്ത്രത്തിൽ. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്ന് പറഞ്ഞാല് അത് ശ്രീനിവാസ രാമാനുജനാണ് കേട്ടോ. അത് ശ്രീനിവാസ ഇന്ത്യൻ, ഇത് ഇന്ത്യൻ അല്ല, ലോകത്തിലെല്ലാവരും അറിയപ്പെടുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോ കുട്ടികൾ, ശ്രദ്ധിച്ചാൽ എല്ലാം. 12-ാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? രാമാനുജൻ സംഖ്യ ഏത്? രാമാനുജന്റെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. രാമാനുജൻ സംഖ്യ എന്ന് അറിയപ്പെടുന്നത് 1729. ഓർമ്മിക്കണേ, ഇതെങ്ങനെ ഓർമ്മിക്കാൻ പറ്റുക? നിങ്ങൾ ഒന്നാദ്യം, പിന്നെ 7ഉം 2ഉം 9, 7ഉം 2ഉം 9, ആ ക്രമത്തിലാണ് പോവുക. 1720. ഇതിനെയാണ് രാമാനുജൻ സംഖ്യ എന്ന് പറയുന്നത്. അത് എങ്ങനെയാന്നുള്ളത് ഉയർന്ന ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. 13-ാമത്തെ ക്വസ്റ്റ്യൻ, 714 × 843-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താല് റിമൈൻഡർ എത്ര? ശിഷ്ടം എത്ര? റിമൈൻഡർ എത്ര എന്നാണ് ചോദ്യം. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കറിയാം, ഇപ്പൊ 42 എന്നുള്ള നമ്പറിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താല് ഇതിന്റെ റിമൈൻഡർ ശിഷ്ടം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എത്ര? ഈ 2 ആയിരിക്കും. 5-ൽ കുറവായിട്ടുള്ള സംഖ്യ ആയിരിക്കും. അത് എത്രയാണ്? 2. ഇനി 48-നെയാണ് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, 8-ൽ നിന്ന് 5 കുറച്ചാൽ മതി. 5-നെക്കാളും കുറവാണെങ്കിൽ അതന്നെ ആയിരിക്കും ശിഷ്ടം. 5-നെക്കാളും കൂടുതലാണെങ്കിൽ അവയുടെ ഡിഫറൻസ് ആയിരിക്കും. അവയുടെ ഡിഫറൻസ് 8-ന്ന് 5 പോയാൽ 3. ഇതാണ് 5-ന്റെ പ്രത്യേകത, ഈ ശിഷ്ടം കണ്ടുപിടിക്കാൻ, റിമൈൻഡർ കണ്ടുപിടിക്കാനുള്ള വഴി. അതൊന്ന് കൃത്യം മനസ്സിലാക്കി വെക്കുക. പക്ഷെ ഇവിടെ നമുക്ക് എങ്ങനെയാ തന്നത്? ഈ ഗുണിച്ച മാതിരിയാണ്. ഗുണിച്ച മാതിരിയാകുമ്പോ നമുക്ക് നോക്കേണ്ടത് എന്താ? ഈ അവസാനത്തെ നമ്പറേ നമുക്ക് അറിയണ്ടു. അത് 5-ൽ കുറവാണോ 5-ൽ കൂടുതലാണോ? നോക്ക്, ഈ 4-നെ 3 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്രയാ കിട്ടുക? ഈ ഒന്നിനെ ഈ ഒറ്റ ഒന്നിന്റെ സ്ഥാനത്ത് ഗുണിച്ചാല് 4 3 12. അപ്പൊ ഏറ്റവും അവസാനം വരുന്നത് 2 ആയിരിക്കുമല്ലോ. അപ്പോ 2 വന്നാല് 5 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര തന്നെ ആയിരിക്കും? ശിഷ്ടം 2 ആയിരിക്കും. റിമൈൻഡർ 2 ആയിരിക്കും. അപ്പൊ പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, 14-ാമത്തെ ക്വസ്റ്റ്യൻ, 1 കിലോഗ്രാം പഞ്ചസാരയുടെ വില 50 രൂപയാണെങ്കിൽ 400 ഗ്രാം പഞ്ചസാരയുടെ വില എത്ര? പലതവണ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ നോക്കേണ്ട കാര്യം, 1 കിലോഗ്രാം ആണ്, 400 ഗ്രാമാണ്. അപ്പൊ ആദ്യം ചെയ്യുന്നത്, ഈ 1 കിലോഗ്രാം എന്ന് പറഞ്ഞാല് 1000 ഗ്രാം ആണല്ലോ. 1 കിലോഗ്രാം 1000. അപ്പൊ 1000 ഗ്രാമിന് എത്ര രൂപ? 50 രൂപ. 1 കിലോഗ്രാമിന് 1000 ഗ്രാം എഴുതി. 1000 ഗ്രാമിന് 50 രൂപയാണെങ്കിൽ 400-ന്റെ വേണ്ട. 400 ഗ്രാമിന്റെ കിട്ടാൻ 100 ഗ്രാമിന്റെ കിട്ടിയാ മതിയല്ലോ. 100 ഗ്രാമിൻ്റെത് കിട്ടിയാ മതി. 1000-ന് 50 രൂപയാണെങ്കിൽ 100 ഗ്രാമിന് 5 രൂപയല്ലേ ഉണ്ടാവുക. 1000-ന് 50 ആണെങ്കിൽ 100 ഗ്രാമിന് 5. കാരണം എന്താ? 5 10 50, 100 10 1000. 5 × 10 15, 100 × 10 1000. അപ്പൊ 100 ഗ്രാമിന്റെ വില കിട്ടി 5 രൂപ. അപ്പൊ ഇനി 400 ഗ്രാമിന്റെ കണ്ടുപിടിക്കാലോ. 4 × 5 ഈക്വൽ ടു എത്ര രൂപ? 20 രൂപ. ഐഡിയ മനസ്സിലായല്ലോ? ഒന്ന് കിലോഗ്രാമിൽ തന്നു, രണ്ടാമത്തെ ഗ്രാമിലാണെങ്കിൽ കിലോഗ്രാം എത്ര ഗ്രാം എന്ന് എഴുതിയിട്ട് അതിൽ നിന്ന് നമ്മൾക്ക് ആവശ്യമുള്ളതിന് യോജിച്ച വില കണ്ടെത്തുക. ഓക്കെ, യെസ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, 7 0 ഈ രണ്ടക്കങ്ങൾ ഉപയോഗിച്ച് എത്ര നാലക്ക സംഖ്യകൾ എഴുതാം? സാധാരണഗതിയിൽ ഇങ്ങനെ ചോദ്യങ്ങൾ പറയുമ്പോൾ അക്കങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ ആവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ, റിപ്പീറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം എന്താണ്, നമ്പറുകൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എന്ത്? നാലക്ക സംഖ്യകളാണ് പറഞ്ഞത്. നാലക്കം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും റിപ്പീറ്റ് ചെയ്യുമല്ലോ. അപ്പൊ ഏതൊക്കെ സംഖ്യ? 7 വേണം, 0 വേണം. രണ്ട് തരത്തിൽ ഇതിന്റെ ആൻസർ നമുക്ക് കണ്ടുപിടിക്കാം. 7 0 വരുന്ന രീതിയിൽ എത്ര നാലക്ക സംഖ്യകൾ ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നറിയോ? 7 0 0 0. പിന്നെ അടുത്തത് നമുക്ക് 7 0 0 7, 7 7 0 0, 7 7 0 7. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് എന്തൊക്കെ വരും? 7 7 7 0. ഓക്കെ, പിന്നെ 7 0 7 7, പിന്നെ 7 0 7 0. അപ്പൊ ഇത്രയും എണ്ണം വരും. എത്ര എണ്ണം അത് വരിക? 7 എണ്ണം വരും. 7 നമ്പേഴ്സ് എത്ര എണ്ണം വരും? 7 എണ്ണം, 7 നമ്പേഴ്സ് വരും. 4 ഡിജിറ്റ് നമ്പർ. ശ്രദ്ധിക്കണം, എന്ത് കണ്ടീഷനാണ്? 7 അല്ലെങ്കിൽ 0.
ഉപയോഗിച്ചെഴുതണം. 7, 0 ഉപയോഗിച്ച് എഴുതാവുന്ന നാലക്ക നമ്പറുകളാണ്. ഇനി 7 അല്ലെങ്കിൽ 0 ഉപയോഗിച്ചിട്ട് എഴുതാൻ പറ്റുന്ന നമ്പർ ആണെങ്കിൽ അങ്ങനെയും ചോദ്യം വരാം. 7 അല്ലെങ്കിൽ 0 ഉപയോഗിച്ചിട്ട് എഴുതാൻ പറ്റുന്ന 4 ഡിജിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെ ഒരാൾ കൂടെ വരും. അതാരായിരിക്കും? 7 7 7 7 എന്ന് പറയുന്ന നമ്പർ. ഇതിൽ 7 മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായിരിക്കും രണ്ടാമത്തെ ചോദ്യം ഉണ്ടാവുക? 7 അല്ലെങ്കിൽ 0 ഏതെങ്കിലും മതി. 7 അല്ലെങ്കിൽ 0 ഇവ ഉപയോഗിച്ചിട്ട് എഴുതാൻ പറ്റുന്നത്. ഓക്കെ, 0 0 മാത്രമുള്ളതാവൂല്ലോ. അപ്പൊ എത്ര എണ്ണം കിട്ടും നമുക്ക്? അങ്ങനെ വരുമ്പോ എത്ര എണ്ണം കിട്ടും? 8 എണ്ണം നമുക്ക് കിട്ടും. ഓക്കെ, മനസ്സിലാവണേ? 7 0 ഉപയോഗിച്ചിട്ട് എഴുതുന്നത്, 7 0 ഉപയോഗിച്ചിട്ട് എഴുതുന്നത് എന്ന് പറയുമ്പം 7 എണ്ണം. 7 അല്ലെങ്കിൽ 0 ഉപയോഗിച്ചിട്ട് എഴുതാൻ കഴിയുന്നത് എത്ര എണ്ണം എന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് 8 എണ്ണം കിട്ടും. അപ്പൊ 7 മാത്രമുള്ളതും അവിടെ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ വീഡിയോ കാണാം. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അത് കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പൊ ഇതിനു മുമ്പും ഉള്ള വീഡിയോകൾ നിങ്ങൾ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.